നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം ആർക്കായിരിക്കും? ഫുട്ബോൾ പ്രേമികളിൽ അധികം പേരും പറയുന്നത് ഓസ്മാൻ Dembele, പിന്നെ Lamine Yamal, ഇങ്ങനെയൊക്കെ പേരുകൾ വരുമ്പോൾ ഇതാ ഹെർവെ റെനാർഡ് പറയുന്നു ഇവർക്ക് രണ്ടുപേർക്കുമല്ല, അത് കൊടുക്കേണ്ടത് അഷ്റഫ് ഹക്കീമിക്കാണ് എന്ന്. മുൻ മൊറോക്കൻ കോച്ചാണ് ഹെർവെ റെനാർഡ്. 2016 മുതൽ 19 വരെ മൊറോക്കോയെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം സൗദി അറേബ്യയുടെ കോച്ചായി. 2022 വേൾഡ് കപ്പിൽ സൗദി അറേബ്യ അർജന്റീനയെ വീഴ്ത്തുമ്പോൾ അവരുടെ കോച്ച് ഹെർവെ റെനാർഡായിരുന്നു. പിന്നെ അദ്ദേഹം അവിടെ നിന്ന് പോയി ഫ്രാൻസ് വിമൻസ് ടീമിന്റെ കോച്ചായി. 2024 വീണ്ടും സൗദി അറേബ്യയുടെ കോച്ചായിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിൽ അദ്ദേഹം സൗദി അറേബ്യയുടെ കോച്ചാണ്. ഇപ്പോൾ ഫ്രഞ്ച് കോച്ച്, സൗദി അറേബ്യയുടെ നിലവിലെ കോച്ച് ഹെർവെ റെനാർഡ് പറയുന്നു ഇത്തവണത്തെ ബാലൻഡിയോറിന് അർഹൻ മറ്റാരുമല്ല, അത് അഷ്റഫ് ഹക്കീമിയാണ് എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഹക്കീമിയുടെ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ വളരെ എക്സെപ്ഷണലായിരുന്നു. Real Madrid, Dortmund, Inter Milan, Paris Saint Germain വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി മാത്രമാണ് അവൻ സൈൻ ചെയ്തിട്ടുള്ളത്. അത് തന്നെ അവന്റെ ടാലൻറ്റ് കാണിക്കുന്നതാണ്. തീർച്ചയായിട്ടും റൈറ്റ് now ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് അവൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിലെ Ballon d'or വിന്നർ അത് അഷ്റഫ് ഹക്കീമിയാണ്. അവൻ എക്സെപ്ഷണൽ പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടത്. അവൻ അത്രയും കൺസിസ്റ്റൻറ്റുമായിരുന്നു. അവന്റെ പെർഫോമൻസ് വളരെ ഡിസിസീവായിരുന്നു. അഷ്റഫാണ് ഇപ്പോൾ യൂറോപ്യൻ കോണ്ടിനെൻറ്റിലെ ഏറ്റവും മികച്ച താരം എന്ന് ഞാൻ പറയും. 26 വയസ്സേ അവനുള്ളൂ. അവനിനിയും ഒരുപാട് അച്ചീവ്മെൻറ്റുകളുടെ ലിസ്റ്റ് ഇങ്ങനെ നീണ്ടുവരും, അവാർഡുകൾ അവനെ തേടിയെത്തുമെന്നുകൂടി ഹെർവെ റെനാർഡ് പറയുന്നു. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ അഭിപ്രായമാണ്. എല്ലാവരും Lamine Yamal എന്നും ഓസ്മാൻ Dembele എന്നും ഒക്കെ പേര് പറയും. അവർക്ക് രണ്ടുപേർക്കുമല്ല, അതിനർഹത അഷ്റഫ് ഹക്കീമിക്കാണ് എന്ന് റെനാർഡ് പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.